അമ്മേ,
വാഴച്ചാല്.
വാഴച്ചാൽ വെള്ളച്ചാട്ടമാണ് ഗൈസ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
അതാ കാണില്ലേ, ഒരു ഗുഹയാണ്. ഇതാ.
അവിടെ കാണുന്നുണ്ടല്ലോ, ആ കാണുന്നത് ഒരു ഗുഹയാണ് ഗൈസ്, ഒരു ഗുഹ. ഈ കാണുന്നത് വലിയൊരു ഗുഹയാണ് ഗൈസ്, ഒരു വലിയ ഗുഹ. എൻ്റെ അച്ഛൻ പണ്ട് വന്നപ്പോൾ ഈ ഗുഹയിൽ ഇറങ്ങാൻ നോക്കിയിട്ട് അവിടുത്തെ ആൾക്കാർ ചീത്ത പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ. അതാണ് ഗൈസ് ഈ കാണുന്നത് ഒരു ഗുഹയാണ്. പിന്നെ കാണാൻ കഴിയും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മരം കാണാൻ കഴിയും. പിന്നെ എന്താ പറയാ, നിങ്ങൾ വന്നാൽ മസ്റ്റായിട്ട് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കാരണം അത്രയും പ്രകൃതി രമണീയമായി വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഇത് നോക്കൂ ഗൈസ്, നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയിട്ട് കമന്റ് ചെയ്യണേ ഇത് എത്രത്തോളം ബ്യൂട്ടിഫുൾ ആണെന്ന്. ഒരു സൗണ്ട് കേൾക്കുന്നില്ല, ഒരു ഭീകരതയായ സൗണ്ട്. അത് ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെയാണ് ഗൈസ്, ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോസുമായി ഇത് പിന്നെ കാണാം. സ്വന്തം അഭിരാമി കേക്ക്.
ഇന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തതാണ് ഈ കാണുന്നത് കേട്ടാ. അതിരപ്പള്ളിയാണിത്.
നമസ്കാരം.
നമ്മ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലങ്ങൾ.
ബാഹുബലി ഷൂട്ടിങ് നടന്നിട്ട്
ലൈറ്റ് നിർത്താൻ.
പോവാം. വഴി കൂടെ അങ്ങോട്ട് കടന്നിട്ടേ റോഡ് കയറി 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 പോവാം. മാടുകളെ കടന്നാ രസാ. ഓക്കേ, ജൂൺ മാസം പോണം. മഴക്കാലത്ത് സുഖം എന്ത് രസം. ഏപ്രിലായില്ലേ, ഏപ്രിൽ മെയ് ജൂൺ 3 മാസം പിന്നെ പോകണം.
മഴക്കാലായി, മഴക്കാലം.
മഴക്കാലത്ത് മുരിങ്ങ നോക്കിയതാണ്. ഒരു സ്നേഹം ചേട്ടാ, ഒരു വിശ്വാസം അടിക്കാനാ.
ഇപ്പൊ നമ്മ വാഴച്ചാൽ വാട്ടർഫോൾസിലാണ് ഉള്ളത്.
കരണ്ട് കരണ്ട്.
ആന വന്ന് ചവിട്ടി കളഞ്ഞിട്ടാ.
നമുക്ക് കൂട്ടുകാരനാണ്ട്.
എന്റെ പേര് തട്ടിട്ട പോയ പട്ടി.
അതിന് ചൊറിയുണ്ട്, അതാണ് എന്താ മുട്ടി മുട്ടി പോണത്, വെറുതെ അല്ല.
ഇവിടെ വർഷക്കാലം വെള്ളം.
നിറച്ച് കരട്.
ഞാൻ
നന്നായിട്ടിട്ട് വാരിയാനെ മണ്ണ് വാരിയാനെ കൊറേ.
അടിപൊളിയായില്ലേ? വാഴച്ചാൽ വെള്ളച്ചാട്ടം പാർട്ട് 2 ആണ് പറയുന്നത്. ഇതിനകത്ത് കാണാൻ പറ്റുന്നത് ഒരു മലയാണ്, വലിയൊരു മല. ഈ മലയിലൂടെ പോകുന്ന ഒരു വഴി എങ്ങോട്ടാ എത്തുന്നതെന്നറിയോ? മലക്കപ്പാറയാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് വഴി നമുക്ക് പ്രവേശിക്കുകയും പിന്നീട് ഒരു 3 മണി കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വെറുതെ കണ്ട് തിരിച്ചു വരാൻ പറ്റില്ല. നേരെ മലക്കപ്പാറ പോയി അവിടെ സ്റ്റേ ചെയ്യണം. ആ 3 മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കടത്തി വിടില്ല. അങ്ങോട്ട് പോകാൻ പറ്റും, മലക്കപ്പാറയ്ക്ക് പോകാൻ പറ്റും, പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം 3 മണിക്ക് മുമ്പ് ഇവിടെ ചെക്ക് പോസ്റ്റിന് അവിടെ എത്തണം. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, തിരിച്ചു വരാൻ പറ്റില്ല. നമ്മൾ മലക്കപ്പാറ പോയി ഒരു ദിവസം സ്റ്റേ ചെയ്യണം. ഞങ്ങൾ എന്തായാലും സ്റ്റേ ചെയ്യാനല്ല വന്നത്. ഞങ്ങൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ചില്ലായി കൂളായിരിക്കാനാണ്. വെക്കേഷനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടികളെയും കൊണ്ട് വരാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ എൻട്രൻസ് ഇല്ല, പക്ഷേ വരുന്ന വഴിയിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്. ആ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി വേണം കുളിച്ച് വേണമെങ്കിൽ ഇവിടെ വന്ന് ഇത് മുഴുവനും കണ്ട് കൂളായിട്ട് നമുക്ക് പോകാൻ പറ്റും ഗൈസ്. ഇവിടെ കുറേ കുറേ ഗെയിമുകളുണ്ട്, പാർക്കുകളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ളടങ്ങി ഒരു അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് മലക്കപ്പാറ. മലക്കപ്പാറ അല്ല, വാൽപ്പാറ വെള്ളച്ചാട്ടം. അപ്പം എന്തായാലും വരണം. Bye, thank you.